ഇത് റെസിപ്പിയൊക്കെ ട്രൈ ചെയ്യാന് വലിയ വലിയ ഇതില് വീഡിയോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ച് വന്നോക്കുമ്പോഴേക്ക് ഉമ്മ അതൊക്കെ ഉണ്ടാക്കി.
ലാസ്റ്റ് ടൈം ആരൊക്കെ റെസിപ്പി വെച്ചിട്ടില്ലേ? നീ ഉണ്ടാക്കലല്ലേ? ആ ശരിയാണ്.
ഇത് കഴിഞ്ഞ് ആശി കഴിഞ്ഞ് കഴിച്ചിട്ടില്ല.
അത് മൂന്നാമത്തെ വർഷത്തായിരിക്കുന്നു. കഴിച്ചോ?
രസമുണ്ടോ?
കയറി കയറി പോട്ടെ.
വാ, നിങ്ങൾ ആദ്യം കേറി, എന്നാ ഞാൻ അഥവാ ഓണി ഞാൻ പിടിച്ചു
ഇനി അധികം കയറ്. ഇനി അധികം കയറ്. വേണ്ട, ഞാൻ പിടിച്ചാ കയറിയോ?
എനിക്ക് പിടിക്കുന്നത് വേണം, നിങ്ങൾ കേറി.
കേറ്. കയറേണ്ട ആവശ്യമില്ലോ അല്ലേ? അവിടെ ഒന്നും ഇല്ലോ അല്ലേ? ഉണ്ടോടാ? ഏ,
ഇവിടെ ഒന്നുമില്ല, അവിടെ ഒന്നും കാണില്ല, മുകളിലുണ്ടാവും.
നിങ്ങൾ കേറുന്നുണ്ടോ? നിങ്ങൾക്ക് ഞാൻ കോണി പിടിച്ചു തരും, അല്ലാണ്ട് നിങ്ങൾ കേറുമ്പോ ഇളകു പോകും.
നീ കയറിയോ? പോട്ടെ. ആ
നീ കയറിക്കോ?
പോട്ടെ പോട്ടെ. ആ എവിടെ അല്ലേ?
അതൊക്കെ ആഷിക്കൊന്ന് കേറട്ടെ. അയ്യയ്യേ,
എന്താക്കാത്?
എന്തൊക്കെ പറിക്കാനല്ലേ പണി?
കൊക്ക ശരിയില്ല വിദ്യ,
ഏ
ഒക്കെ വളഞ്ഞ്
കൊക്കൊക്കെ ഒരു ആവതില്ല.
കേട്ടോ. എന്നാ
കേറിയില്ല,
ഇല്ല, ഒരു സൈഡ് കൊണസയാ ഉള്ളത്.
പിടിച്ചെടുക്കാൻ ആരുമില്ല.
അങ്ങനെ നമ്മൾ സപ്പോട്ട ഇതൊക്കെ ചെറുതാ.
കൊറേ ഉണ്ടല്ലേ ഇവിടെ? അതൊക്കെ ചെറുതല്ലേ?
കൊറേ ബിൽഡ് ഒക്കെ ബിൽഡായി ഒക്കെ പച്ചാണ്.
ഇതിന്റെ മുകളൊക്കെ
ഏ അതിനിവിടെ കൊറേ ഉണ്ടല്ലോ, ഇതാ കൈ കൊണ്ട് പറിക്കാൻ തന്നെ.
ഇതൊക്കെ കുഞ്ഞിയാ.
പക്ഷെ കൊറേ ഉണ്ടല്ലേ?
ഉണ്ട് ഒക്കെ ബിൽഡം സമ്മതിക്കില്ല.
കൊറേ
അങ്ങനെ നമ്മൾ ഏറ്റവും മുകളിലാണുള്ളത്, ടെറസിന്റെ ഏറ്റവും മുകളിലാണ്. കൊറേ ഉണ്ട്, പക്ഷെ ഒന്നും ചെറുതാ, ഒന്നും വലുതായിട്ടില്ല. വലുതായാല്
എന്താ?
മറ്റേ വവ്വാല് കൊണ്ടുപോയി കളി. ഇതാ ഇതൊക്കെ ഉമ്മാന്റെ പച്ചക്കറിയാ, ഉമ്മാന്റെ അല്ല കേട്ടോ.
ഏത്? ഏ
ഉമ്മ പറിക്കാൻ കയറും, ബാപ്പാണ് ശുശ്രൂഷ മൊത്തം.
ആ ഒരു ഡ്രസ്സിന്റെ മുകളിൽ പച്ചക്കറിയോ മോളെ ഡ്രസ്സിന്റെ മുകളിൽ ഒന്നുമില്ല അല്ലേ?
ഇവിടേക്ക് കേറാനൊക്കെ ഭയങ്കര പാടല്ലേ ഇവിടെ ഉണ്ടാക്കിയിട്ട്.
ശരി, ഇവിടെ സ്ഥലം ഉണ്ടായില്ലേ കൊറേ?
സ്ഥലമുണ്ടായിരുന്നു ഇവിടെ, പൈപ്പ് വെള്ളമൊക്കെ ഉണ്ട്
ഓ, ഇവിടെ പൈപ്പും വെള്ളമൊക്കെ ഉണ്ടല്ലോ.
ആ
ഇതാ, പക്ഷേ കേറി പറിക്കാൻ കഴിയൂല. മഴ പെയ്തിട്ടുണ്ടെങ്കിലൊക്കെ ഓടി നമുക്ക് ഇതിനുള്ളിൽ ഒളിക്കാം. എടാ
ഇത് ഇല്ല,
അത് രണ്ട് ചെറുതല്ലേ?
ഇതാ
ആ ചെറുതങ്ങനെ പറിച്ച്.
പത്തിക്കില്ലേ അതിന് പോന്നോ?
ഓ ഓ
എന്താണ്?
ആയിരത്തുണ്ട്.
ഇതാ വാപ്പാ, ഇതാ
ഓക്കെ,
കുഴിച്ചിട്ട്
30 കൊല്ലമൊക്കെ ആയിട്ടുണ്ടോ?
30 കൊല്ലോ?
30 ഇയർ.
30 കൊല്ലായി. ആ, ഇവിടെ സ്ഥലം ഉണ്ടായി കൊണ്ടല്ലേ എത്രയും വലുതാവാൻ പറ്റിയത്. നമ്മളെ
അപ്പാത്തേക്കൊക്കെ ഉണ്ടേനും കൊമ്പ് ഒക്കെ വെട്ടിയതാ.
വെട്ടിക്കാൻ ഞാൻ അപ്പം നമ്മൾ നിറച്ചിട്ടേന്.
അവിടെ ചമ്മി.
വീട്ടിലൊക്കെ കുറച്ചുണ്ടാകുമ്പോഴൊക്കെ തന്നെ വെട്ടിക്കളഞ്ഞതാ.
നിങ്ങൾ ബെഡ് ചെയ്താണെങ്കിൽ നല്ല ഉണ്ടാകും, നല്ല സപ്പോർട്ടാ അത്.
നല്ല മധുരം
മധുരമല്ല, നല്ല കായ ഉണ്ടാവും.
കായ് നല്ല ഉണ്ടാവും.
ആ പറക്കി
ഇത് അങ്ങോട്ടേക്ക് കൊറേ കൊമ്പുണ്ടായിരുന്നു. അപ്പൊ ഫുള്ള് അവിടേക്ക് ചവേര വെക്കുന്നതിനോണ്ടേ.
നല്ല നല്ല വലിപ്പവും വെക്കും ഇത്.
ആ, ഇത് വലിപ്പമൊക്കെ ഞാൻ കണ്ടില്ലേ,
ഈ കിട്ടൂല, വെക്കുമ്പോ അപ്പഴത്തേക്ക് ഇതായിക്കാളും.
പക്ഷെ വലിപ്പം വെച്ചാൽ നമുക്ക് കിട്ടൂല, അതാണ്.
ഈ വവ്വാല് വന്ന്
കടിച്ചിട്ടാണോ അല്ലേ?
വവ്വാല് തൊഴിച്ചിട്ടളവ്. വവ്വാലിട്ട് തിന്നേയില്ല, തിന്നുന്നവരിട്ട് തിന്നാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞില്ലേ.
തിന്നുമ്പോ വീണു പോവുക.
ഇതാണ് നമ്മൾ പറിച്ചു വെച്ച സപ്പോർട്ട ഗൈസ്. കൊറേ ഉണ്ട് പറിക്കാനേ. അത് മൂന്നാല് ദിവസമല്ലേ വാപ്പാ വലുതാവാനതൊക്കെ? മൂന്നാല് ദിവസം കൊണ്ട് കുറച്ചുകൂടി വലുപ്പം വെക്കും. അപ്പൊ വാപ്പ കയറി പറിക്കും.
പിഞ്ഞല്ല
അപ്പൊ ഞാൻ നിങ്ങൾ ഇവിടെ നിൽക്കാൻ സമ്മതിക്കുകയാണെങ്കിൽ
എടുക്കണ പൈസ ആ വീണൊക്കെ എടുക്കണേ.
ഞാനിവിടെ ഉണ്ടാവും. നിങ്ങൾ ഇത്രയും വലിയൊരു സപ്പോർട്ട മരം കണ്ടിട്ടുണ്ടോ?
എന്താ കാണാണ്ട്?
ഇത്രയും നേരം ഒരു സപ്പോർട്ട പറിക്കാൻ നിങ്ങൾ നിന്നോ?
അത് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യണ്ട വെച്ചിട്ടാ.
ഓഹോ, മടിയനാണ് ആഷിക.
ഇനിയുണ്ടല്ലോ,
ആഷിക മടിയനാണ്.
കഴിവ് കൂടിപ്പോയ ഒരാളുണ്ട് ഇവിടെ.
ആ കവറിലിട്ടിട്ടോ.
അയ്യൊന്നും കഴിവെന്നൊന്നല്ല പറയാ. എന്താ നമ്മള് കവറൊക്കെ സെറ്റാക്കിട്ടാ വന്ന്. എന്തൊക്കെ തരം പച്ചക്കറിയാണ് വാപ്പ ഇവിടെ വളർത്തുന്നത്?
എന്തൊക്കെ തരം പച്ചക്കറിയാന്ന് ഇവിടെ നോക്കിയാൽ അങ്ങ് മനസ്സിലാവല്ലേ.
അതെ, ഉണ്ടാക്കുന്ന ആള് പറയുമ്പോ
വഴുതന, വെണ്ട, മുളക്,
വൈദ്യുത, വെണ്ട, മുളക്,
ഇവിടെ ഇപ്രാവശ്യം കൊറേ മുളകുണ്ടായില്ലേ? കൊറേ മുളകുണ്ടാക്കി.
തൈര് മുളകാ, എന്ത് മുളക് അതിന്റെ പറയാ?
ചീര പറകി
ചീര ഒക്കെ ഉണ്ടാക്കാൻ പോയി. ചീര ഉണ്ടായി, പയറുണ്ടായി,
വഴുതിനെ മൊത്തം നമ്മ കേറി പറിച്ച്. ആ പടർന്നു കിടക്കുന്ന ചെടിയാണ് ഗൈസ് ബട്ടർ മരം.
പയറുണ്ടാ.
ഒരു കാലത്ത് നല്ലോണം കായ്ച്ചിരുന്നു, പക്ഷെ ഇപ്പൊ എന്തായി പോയി?
എന്തായി പോയി?
ഇപ്പൊ ഒരൊറ്റ കായിടുന്നില്ല. അത് കാണണം അണ്ണാൻ എടുത്ത് താഴിടുന്നത്.
കണ്ടു.
രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ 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 ആക്കിയിട്ട് ഫുള്ള് തൊയ്ച്ചളിയും.
കുഞ്ഞി കൊലാതാ.
എവിടെ എവിടെ ആ ഉണ്ടായി വരുന്നു. ഇതൊക്കെ നിങ്ങൾ ഇതിന്റെ മുകളിൽ കയറിയിട്ടാ കാണുന്നത്. അപ്പോൾ ഗൈസ് നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങുകയാണ്.